ശ്രീനാരായണ ഗുരുദേവനെ പോലും അവർ ഈ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ പേര് പരാമർശിക്കാൻ പോലുള്ള യോഗ്യത മുസ്ലിം ലീഗിനില്ല. തികഞ്ഞ വർഗീയ ചിന്താഗതിയാണ് മുസ്ലിം ലീഗിനുള്ളത്. മലപ്പുറത്ത് തികഞ്ഞ ഫാസിസ്റ്റ് നിലപാടാണ് പല കാര്യങ്ങളിലും Muslim League എടുത്തിട്ടുള്ളത്. മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള തുഞ്ചത്താചാര്യന്റെ ഒരു പ്രതിമ സ്ഥാപിക്കുന്നതിന് പോലും എതിരായിട്ടുള്ള പാർട്ടി Muslim League ശ്രീനാരായണ ഗുരുദേവന്റെ വാക്കുകൾ ഉച്ചരിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് വേവലാതിപ്പെടുകയാണ്. ഒരർഹതയും മുസ്ലിം ലീഗിന് ആ കാര്യത്തിലില്ല. Muslim League തികഞ്ഞ വർഗീയ പാർട്ടിയാണ്. മഹാഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിലെല്ലാം മറ്റെല്ലാവരെയും മാറ്റി നിർത്തുന്ന സമീപനമാണ് Muslim League എടുത്തിട്ടുള്ളത്.